നമസ്കാരം. എല്ലാ ഭക്തജനങ്ങൾക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan അമ്പായം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ അമാവാസി പൂജ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. എല്ലാവിധ പൂജകളും രാവിലെ മുതൽ വൈകുന്നേരം വരെ നടത്തിപ്പോരുന്നുണ്ട്. രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അഭിഷേകാദി പൂജകളുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ തിലഹോമം, ബലികർമാദികൾ, പിതൃക്കൾക്ക് വേണ്ടിയുള്ള പൂജകളും വിശേഷമായിട്ട് നടത്തിപ്പോരുന്നുണ്ട്. പല അമ്പലങ്ങളിലും പിതൃക്കളെയൊക്കെ ആവാഹിച്ച് ശുദ്ധിഹോമങ്ങളൊക്കെ ചെയ്ത് ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ കൊടുക്കുന്ന ചെറിയ വെള്ളി രൂപങ്ങളും ചന്ദ്രക്കല, ഗോപി, താലി മുതലായിരിക്കുന്ന ഉപാധികളും പല അമ്പലങ്ങളിലും ഇപ്പം സ്വീകരിക്കുന്നില്ല. പക്ഷേ കാലഭൈരവ ക്ഷേത്രത്തിൽ ഇതെല്ലാം സ്വീകരിക്കും. പിതൃക്കളുടെ മുക്തിക്ക് വേണ്ടി, അതേപോലെ ശത്രുബാധ, ക്ഷുദ്രബാധ, രോഗബാധ, ആഭിചാരബാധ, അപേക്ഷബാധ, സർപ്പബാധ, അഗ്നിബാധ ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ പരിഹാരങ്ങളും പൂജകളും ചെയ്യും. ഈ ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം ഉള്ളതിനും ചൊവ്വാദോഷമുള്ള കാര്യങ്ങൾക്കും അതേപോലെ കാളസർപ്പദോഷ പൂജകളൊക്കെ ഉണ്ട്. രാവിലെ സർപ്പപ്പാട്ട്, കൊള്ളുവം പാട്ട്, കളമെഴുത്തും പാട്ട് മുതലായ കാര്യങ്ങളൊക്കെ സർപ്പത്തിന് പ്രത്യേകമായിട്ട് ചെയ്തു പോരുന്നുണ്ട്. ഈ പൂജകളിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ക്ഷേത്രത്തിൽ പോയാൽ നമുക്കത് ചെയ്യാനും പങ്കെടുക്കാനും പറ്റും. എല്ലാ അമാവാസ്യ തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ഷേത്ര നട തുറന്നിരിക്കും. കാല കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ അവ സഹസ്രനാമത്തിൽ പറയുന്ന ആയിരം ശിവൻ്റെ രൂപ ഭാവ ധ്യാന മന്ത്രത്തിലുള്ള പ്രതിഷ്ഠയാണ്. അഷ്ട ഭൈരവന്മാരും അറുപത്തിനാല് കലകളും ഒരേപോലെ യോജിപ്പിച്ച് സത്വം രജം തമോ ഗുണപ്രധാനമായിരിക്കുന്ന ശിവൻ്റെ സർവശക്തി സ്വരൂപങ്ങളും ആവാഹിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. ഇത് താന്ത്രിക ആചാരമുണ്ട്, മാന്ത്രികന്മാരുടെ ആചാരമുണ്ട്, കൗളവാചാരമുണ്ട്. കൗളവാചാരം വെച്ചാൽ നിങ്ങൾ തന്ത്രിയല്ല, മന്ത്രവാദിയല്ലെങ്കിലും അവിടെ വന്ന് നിങ്ങൾക്കറിയാവുന്നുള്ള രീതിയിൽ ഭഗവാനെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് പരിപാടി ചെയ്യുന്നതാണ് കൗളം. കൗളം, കൗളവം എന്നൊക്കെ പറയുന്ന ഒരു ആചാരം തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിലും അവിടെ വന്ന് ഭഗവാന് പൂജ ചെയ്ത് നിങ്ങളുടെ ദോഷങ്ങൾ തീർക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ പത്ത് കൈകളുള്ള ഒറ്റ ശിലയിലുള്ള ഒരു പ്രതിഷ്ഠാവിധാനമാണ് കാലഭൈരവനുള്ളത്. ഭാരതത്തിൽ ധാരാളം കാലഭൈരവ ക്ഷേത്രങ്ങളുണ്ട്. കാശിയിലാണ് ഏറ്റവും പ്രധാനം. ഇന്ന് കാലഭൈരവനെ കാണാൻ വേണ്ടി കാശിയിലാണ് ആളുകൾ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാശി വിശ്വനാഥനെയും കാലഭൈരവനെയും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കുന്നത് പുണ്യം തന്നെയാണ്. കാശി എന്ന് പറയുന്നത് വരെ പുണ്യമെന്നാണ് നമ്മളെ ഹൈന്ദവ വിശ്വാസം. അപ്പോൾ കാശിയിൽ നിന്നും രാമേശ്വരം എന്ന് കേൾക്കുമ്പോൾ തന്നെ പിതൃക്കളുടെ പ്രീതി, ദേവന്മാരുടെ പ്രീതി നമുക്ക് കിട്ടും. കൈലാസത്തിൽ പോണതും അതേപോലെ തന്നെ. ഇവിടെ നമുക്ക് ഈ കാശിയിലും രാമേശ്വരത്തും ഒക്കെ ഉള്ള അതിവിശിഷ്ടമായിട്ടുള്ള ചില സാധനം, കാശിയിൽ നിന്ന് കൊണ്ടുവന്ന ഗംഗാജലങ്ങളും അവിടുത്തെ മണ്ണും രാമേശ്വരത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് നമ്മുടെ ഈ വിഗ്രഹം. എല്ലാം ഇതേപോലെ വളരെ പവിത്രതയും ദൈവികവും നിറഞ്ഞതാണ്. അപ്പോൾ എല്ലാ കാലഭൈരവനും രണ്ട് കൈകളും നാല് കൈകളൊക്കെ, ഇത് പത്ത് കൈകളുള്ളതാണ്. എല്ലാ ഭഗവാന്റെ ശരവ, മൃത്യുഞ്ജയൻ, അഘോരൻ, ദക്ഷിണാമൂർത്തി, ശരവാമൂർത്തി, ഇങ്ങനെയുള്ള സർവ ഭാവ രൂപ ധ്യാന മന്ത്രങ്ങളടങ്ങിയതാണ്. ഏതൊരു ഭക്തനും എന്ത് ദോഷമുണ്ടെങ്കിലും മാറ്റി നമുക്ക് രാജകീയപരമായ ഉദ്യോഗം, അധികാരം, പ്രതാപം, കീർത്തി, സ്ഥാനമാനങ്ങൾ ഒക്കെ തരും. ശത്രുക്കളുടെയും മൃത്യുക്കളുടെയും ദോഷങ്ങൾ മാറിക്കിട്ടും. അതേപോലെ നമുക്ക് എല്ലാവിധ സന്തോഷവും സമൃദ്ധിയൊക്കെ നമുക്ക് തരുന്ന രൂപഭാവത്തിൽ ഭാരതത്തിൽ ഇതേപോലൊരു പ്രതിഷ്ഠാവിധാനം വേറെയില്ല. കാരണം ഞങ്ങൾക്ക് മാന്ത്രികവും താന്ത്രികവും കൗളാചാരങ്ങളും നടത്തിപ്പോരുന്ന പാരമ്പര്യ കുടുംബക്കാരാണ്. രാജഭരണകാലത്ത് ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളിയെ വച്ചിരുന്നത് പോലെ നമ്മളെ രാജാക്കന്മാർ മന്ത്രവാദികളെയും വച്ചിരുന്നു. പല ദുഷ്ടശക്തികളും രാജകീയപരമായ പ്രതാപത്തിനും കീർത്തിക്കും യുദ്ധത്തിനും പരാജയപ്പെടുത്താതിരിക്കാൻ വേണ്ടി യുദ്ധത്തിലും എല്ലാ കാര്യത്തിലും രാജ്യത്തിന് വിജയം കിട്ടാൻ വേണ്ടി വരെ ആ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് നിലനിർത്തിപ്പോരുന്ന ദേവതാഭാവമാണ് കാലഭൈരവൻ. രണ്ടായിരം വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം പഴക്കമുള്ളതാണെന്നാണ് പറയുന്നത്. പക്ഷെ എല്ലാം നശിച്ചൊക്കെ പോയതാണ്. വീണ്ടും ഇത് കഴിഞ്ഞ ഒരു മുപ്പത് കൊല്ലം കൊണ്ടാണ് ഇത്രയും നമുക്ക് ശരിയാക്കി വന്നത്. ഇപ്പം കാലഭൈരവൻ്റെ സകാര രൂപഭാവത്തിലുള്ള വിഗ്രഹം വച്ചിട്ട് അഞ്ച് വർഷമായുള്ളൂ. വേറൊരു ചെറിയ കാലഭൈരവം അവിടെ ഉണ്ട്. കയ്യിൽ നിണപ്പാത്രം വെച്ച് ഇങ്ങനെ കയ്യിൽ വെച്ച് അനുഗ്രഹവും കൊണ്ട് ചമ്മണം പൂട്ടിയിരിക്കുന്നത് കാലഭൈരവൻ അവിടെ ഉണ്ട്. അതാണ് മൂലവിഗ്രഹം.
അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ശിവഭഗവാന്റെ സർവശക്തികളുമുള്ള ഒരു വിഗ്രഹം ഞങ്ങൾക്ക് പ്രതിഷ്ഠിക്കണമെന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ദൗത്യം നടത്താൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ആ കാലഭൈരവൻ്റെ അനുഗ്രഹവും കടാക്ഷവും എല്ലാവർക്കും എപ്പോഴും എന്നും കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ തറവാട് നശിച്ച ദോഷം, കാവുകൾ വിൽക്കുക, വായിക്കുക, അമ്പലങ്ങൾ വിൽക്കുക, ആൽത്തറകൾ നശിപ്പിക്കുക, ദേവാചാരങ്ങൾ മുടക്കുക, ദേവന്മാരിൽ നിന്നും നാട് വിട്ടും വീട് വിട്ടും ആചാരം വിട്ടും അകന്നകന്ന് പോകുമ്പോഴാണ് നമുക്ക് ഭാഗ്യങ്ങൾ കുറഞ്ഞ് കുറഞ്ഞ് വരണം. നമ്മൾ ടവറിൽ നിന്ന് അകന്ന് അകന്ന് പോകും തോറും ഫോണിൻ്റെ നെറ്റ്വർക്ക് കുറഞ്ഞ് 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 അവസാനം ഫോണ് കൊണ്ടൊരു ഉപയോഗമില്ലാതെ വരും. അപ്പോൾ നമ്മളതിൻ്റെ സിമ്മ് മാറ്റിയിട്ടോ സോഫ്റ്റ്വെയർ മാറ്റിയിട്ടോ ഹാർഡ്വെയർ മാറ്റിയിട്ടോ ബാറ്ററി മാറ്റിയിട്ടോ ഒന്നും കാര്യമില്ല. കാരണം അതിൻ്റെ ഒന്നും കുഴപ്പമില്ല. ഈ ടവറിൻ്റെ സിഗ്നൽ കിട്ടാത്ത നെറ്റ്വർക്ക് പ്രോബ്ലമാണ് നമുക്ക് കുഴപ്പം. അപ്പോൾ നിങ്ങൾ ഏത് രാജ്യത്ത് ജീവിച്ചിരുന്നാലും കാലഭൈരവ ക്ഷേത്രത്തിൽ അർച്ചന, വഴിപാട്, പൂജ, പായസം, നിവർത്തിയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് നല്ലതായിരിക്കും. കാരണം കാലത്തിൻ്റെ എല്ലാ ഗതിയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കാലൻ്റെ കാലനാണ് യഥാർത്ഥത്തിൽ കാലഭൈരവൻ എന്ന് പറയുന്നത്. അങ്ങനെ വളരെ ചരിത്രപരമായിട്ട് ഭൈരവൻ്റെ സ്വാമിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടിയാൽ നമുക്കെല്ലാ വിനകളും, സമയദോഷം, കാലദോഷം, ശനിദോഷം, ഗ്രഹങ്ങളുടെ പിഴ, ഗ്രഹപ്പിഴ ഇതൊക്കെ മാറി കിട്ടും. ദീർഘസുമംഗല യോഗം, സന്താന ഐശ്വര്യങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടി സന്താന ഗോപാലമൂർത്തി പൂജ, ദീർഘ സുമംഗലി പൂജ, ഐശ്വര്യ പൂജയൊക്കെ അവിടെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പൂജ വേണമെങ്കിലും നേരത്തെ പറയണം. അപ്പോൾ അത് നേരത്തെ കൂട്ടി പറഞ്ഞാലേ നമുക്കത് ആ കർമ്മിമാരത് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് കാണിക്കൂ. എല്ലാ ഗുണങ്ങളും ഉണ്ട് അവിടെ. ഗണപതി ഭഗവാൻ, ശാസ്താവ്, മുരുകൻ, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ശിവൻ മൂന്ന് ഭാവത്തിലുണ്ട്. ശൈവാമൂർത്തി, ദക്ഷിണാമൂർത്തി, മൃത്യുഞ്ജയമൂർത്തി, ഇങ്ങനെ മൂന്ന് ഭാവം. കാലഭൈരവൻ വേറെ ഭാവം, ഭൂതത്താൻ വേറൊരു ഭാവം. ഇങ്ങനെയുള്ള പ്രത്യേകം പ്രത്യേകം ഏകദേശം മുപ്പത്തി മൂന്നോളം വിഗ്രഹങ്ങളും പ്രതിഷ്ഠകളും ഉള്ള അമ്പലമാണ് അവിടെ. ഹനുമാനുണ്ട്, ഭൂതത്താനുണ്ട്, പിന്നെ വലിയ ഒരു ആൽത്തറയുണ്ട്. അത് പല അമ്പലങ്ങളിൽ നിന്നും പല ആൽത്തറകളിൽ നിന്നും തറവാട്ടിൽ നിന്നുമൊക്കെ നോക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് അവിടുത്തെ ദേവന്മാരെ സങ്കല്പിച്ചു കൊണ്ട് നിർത്തിയിരിക്കുന്ന ഒരു പ്രതിഷ്ഠാ സങ്കല്പമുണ്ട് അവിടെ. അവിടെ ഒരുപാട് ഒട്ടനവധി അമ്പലങ്ങളിൽ നിന്നുമൊക്കെ ആവാഹിച്ച് അവിടെ സമർപ്പിച്ചിട്ടുള്ള ദേവന്മാരുണ്ട്. പിന്നെ മാടസ്വാമി, യക്ഷിയമ്മയുണ്ട്, ചാത്തസ്വാമിയുണ്ട്, ബ്രഹ്മരക്ഷസ്, യോഗീശ്വരനപ്പൂപ്പൻ, മന്ത്രമൂർത്തി, മർദ്ദാമൂർത്തി, പിന്നെ കന്യാവുകൾ, പിതൃക്കൾ, നാഗത്താന്മാർ എല്ലാവരും ഉള്ള ഒരു അമ്പലമാണ്.
അവിടെ ഒരു ദേവലോകം തന്നെയാണ്. വന്ന് തൊഴുമ്പോൾ നമുക്കെല്ലാ വിനകളും മാറും. എല്ലാ അമാവാസ്യ തോറും നമ്മളെ കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രനട തുറന്നിരിക്കും. പൂജകളും വഴിപാടുകളും നടത്താൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്ക് കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹങ്ങളും സഹായങ്ങളും കൊണ്ട് ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം, സ്ത്രീശാപം, മാതൃശാപം, കന്യാശാപം, ബാല്യശാപം, എല്ലാ ശാപദോഷങ്ങളും മാറി നല്ലത് വരും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാന്റെ സഹായങ്ങളും കൃപാകടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.